A green ജേണിയിൽ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ലൈറ്റ് സെറ്റിങ് കാര്യങ്ങളെല്ലാം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു കല്യാണ വീട്ടിലെ വീഡിയോ എന്ന് വിചാരിക്കും. പക്ഷേ ആ ഒരു വിചാരം തീർത്തും തെറ്റായൊരു വിചാരം മാത്രമാണെന്നേ പറയാൻ പറ്റും. കാരണം ഇതൊരു കല്യാണ വീട്ടിലെ വീഡിയോ അല്ല. എല്ലാവരും മനസ്സിൽ അടുത്ത ചിന്ത ഉണ്ടാവുകയെന്ന് വെച്ചാൽ ഒരു എക്സിബിഷൻ അല്ലെങ്കിൽ ഫെസ്റ്റ് പോലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതിലെ വീഡിയോ എന്ന് വിചാരിക്കും. പക്ഷേ അതിൽ അങ്ങനെ ഒരു ഫെസ്റ്റോ അല്ലെങ്കിൽ എക്സിബിഷൻ മേള അങ്ങനെയൊന്നും ഒരു സംഭവമേ അല്ല ഇത്. അപ്പോൾ ചന്ത ലൈറ്റ്, അപ്പോൾ എക്സിബിഷനും അല്ല കല്യാണവും അല്ല, അപ്പോൾ പിന്നെ എന്ത് എന്നുള്ളൊരു ചോദ്യം എല്ലാവരും മനസ്സിലുണ്ടാവും അല്ലേ. ചന്തക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് നടത്തുന്നൊരു ഉത്സവമാണിത്. ഇത് ഒരേടിയല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ ചീമേനിയിലെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിനും കഴിഞ്ഞ മെയ് 4 മുതൽ 14-ാം തീയതി വരെ. അപ്പോൾ അടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അടുത്ത ആ വഴിയോര കാഴ്ച നമ്മളിതുവരെ കണ്ടിട്ടുണ്ടായത്. ഇതാണ് ആ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് ചീമേനി ടൗണിൽ തന്നെയാണ് ഈ ക്ഷേത്രം ഉള്ളത്. ആ ടൗണിലെത്തുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ടേനു. കാരണം അവിടെ എത്തുമ്പോൾ തന്നെ ഫുള്ള് ചന്തകൾ മാത്രമായിരുന്നു ആ ഏരിയ മുഴുവൻ ഉണ്ടായത്. അതുപോലെ തന്നെ നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഫുള്ള് ചന്തേൻ്റെ അതിലോട്ട് തന്നെ പോകേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ ചന്തയെല്ലാം കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തി. അപ്പോൾ നമ്മൾ രാത്രി എത്തിയിട്ട് പോയിട്ടുണ്ടായത്. അപ്പോൾ രാത്രി അവിടെ മെയിനായിട്ട് ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഷ്ണുമൂർത്തീൻ്റെ വെള്ളാട്ടം ഉണ്ടാവുക. അപ്പോൾ അതാണ് നമുക്ക് ഇവിടെ കാണാൻ. ഇതാണ് ക്ഷേത്രം, ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗം ഇത്. അപ്പോൾ അത്യാവശ്യം നല്ല ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായത് ആ വെള്ളാട്ടത്തിൻ്റെ കുറച്ച് നൃത്തച്ചുവടാണ് നമ്മൾ കണ്ടിട്ടുണ്ടായത്. അതാണ് നമ്മൾ വീഡിയോയിലാക്കുകയും ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരം ആ ചെണ്ടമേളത്തോടു കൂടി വീക്ഷിക്കാം അല്ലേ. പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചില ആളുകൾ ഭജന ഇരിക്കാൻ പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേകത ഒരു വലിയൊരു ഹാള് തന്നെ അവിടെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട് പ്രത്യേകമായിട്ട്. അത് ആ ഒരു ഏരിയ നമുക്ക് കുറച്ച് മുമ്പ് കണ്ടിട്ടുണ്ട് എൻ്റെ വീഡിയോയിൽ.
നമുക്ക് ഒരു ദിവസമേ ആ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് തിരക്കും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട്. മുഴുവൻ തെയ്യത്തിൻ്റെയും ഇതെല്ലാം എടുക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ അത് സാധിച്ചിട്ടുണ്ടായില്ല. എന്തായാലും നമുക്ക് അടുത്ത തവണ വീണ്ടും ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു.